ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജി എസ് ടിയിൽ വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. നിങ്ങളെല്ലാ മാസവും ബിൽഡിങ്ങിന് റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നവരാണല്ലോ. ഈ റെൻറ്റിന് ഇത്ര നാളും റിവേഴ്സ് ചാർജ് മെക്കാനിസം അപ്ലിക്കബിൾ അല്ലായിരുന്നു. ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ബിൽഡിംഗ് ഓണേഴ്സ് അൺരജിസ്റ്റേർഡ് പാർട്ടിയായാൽ മാത്രമേ അപ്ലിക്കബിൾ ആവുന്നുള്ളൂ. Suppose building owners G S T registration എടുത്തിട്ടില്ലെങ്കിൽ R C M payment ചെയ്യണമെന്ന ആവശ്യം വരുന്നില്ല. അതായത് rent R C M payment ചെയ്ത് അതാത് മാസം തന്നെ ഇൻപുട്ട് ക്ലെയിം ചെയ്തെടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് ഈ ആർ സി എം എൻട്രി എങ്ങനെ ടാലി പ്രൈമിൽ എൻ്റർ ചെയ്യുന്നു എന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള ലെഡ്ജേഴ്സ് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി ലെഡ്ജർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടി ഓൾട്ടർ ചെയ്തതിന് ശേഷം നോക്കാം. ഇവിടെ ബിൽഡിംഗ് ഓണർ എന്നുള്ള ലെഡ്ജറാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ current liability under sundry creditors എന്നുള്ള ഇത് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഒപ്പം ശ്രദ്ധിക്കേണ്ടത് ടാക്സ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് അതിൽ രജിസ്ട്രേഷൻ ടൈപ്പ് അൺരജിസ്റ്റേർഡ് കൺസ്യൂമർ എന്നുള്ള ഭാഗം വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം അത് ആക്സെപ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഓഫീസ് റെൻറ്റ് എന്ന ലെഡ്ജറാണ്. അതിനകത്ത് നമ്മൾ ഇത് എക്സ്പെൻസ് ആണ്. അപ്പോൾ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസിനകത്താണ് ഓഫീസ് റെൻറ്റ് എന്ന ലെഡ്ജർ നമുക്ക് വരുന്നത്. ഒപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റാറ്റ്യൂട്ടറി ഡീറ്റെയിൽസിനകത്ത് G S T applicability applicable എന്ന് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഒപ്പം എച്ച് എസ് എൻ റിലേറ്റഡ് ഡീറ്റെയിൽസിൽ അതിൻ്റെ എച്ച് എസ് എൻ കോഡ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം G S T rate related ഡീറ്റെയിൽസിൽ നമ്മൾ ടാക്സബിൾ ടാക്സബിലിറ്റി ടൈപ്പ് ടാക്സബിളും nature of transaction local purchase taxable എന്ന് കൊടുക്കണം. ഇതിന് വരുന്ന റേറ്റ് ഓഫ് ടാക്സ് എന്ന് പറയുന്നത് എയ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. അത് ഓട്ടോമാറ്റിക്കലി ബൈഫർക്കേറ്റ് ചെയ്ത് നയൻറ്റീൻ നയൻ നയൻ എന്നുള്ള രീതിയിലേക്ക് പോകും. ഒപ്പം ശ്രദ്ധിക്കേണ്ടത് applicable for reverse charge yes കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ എലിജിബിൾ ഫോർ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റും യെസ് ആയിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ പ്രത്യേകം ചൂസ് ചെയ്യണം. അതുപോലെ sub type of supply already service ആണ്. ഇനി അഥവാ അത് നമുക്കിതിൽ വന്നില്ലെങ്കിൽ എഫ് ട്വൽവ് പോയി നമ്മൾ കോൺഫിഗറേഷൻ നമ്മൾ ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ജി എസ് ടി ഡീറ്റെയിൽസിൽ പോയി നമ്മൾ ഈ പറഞ്ഞ ഭാഗം യെസ് അല്ലെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ enable reverse charge calculation yes കൊടുക്കണം. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ എലിജിബിൾ ഫോർ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റും യെസ് ആക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക.
പിന്നെ അതിൽ നമുക്ക് വരുന്ന അക്കൗണ്ടുകളെന്ന് പറയുന്നത് നമുക്ക് ഔട്ട്പുട്ട് സി ജി എസ് ടിയും in output S G S T, അതുപോലെ input S G S T, C G S T നാല് അക്കൗണ്ടുകൾ. അത് ഓൾറെഡി നിങ്ങളുടെ ടാലിയിലുണ്ടാവും, എങ്കിലും നമുക്ക് നോക്കാം എങ്ങനെയാണത് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം. ഇത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എങ്കിലും ഒന്നുകൂടി കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ആർ സി എം എന്നുള്ളൊരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. ഇത് അണ്ടർ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസിലാണ് വരിക. ടൈപ്പ് ഓഫ് ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ലെഡ്ജറാണ്. നമ്മൾ type of duty and tax അതേഴ്സിൽ കൊടുക്കണം. പെർസെൻറ്റേജ് ഓഫ് കാൽക്കുലേഷൻ സീറോ. ശേഷം നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക. ഇനി എല്ലാവർക്കും ഒരു ബാങ്ക് ലെഡ്ജർ ഉണ്ടായിരിക്കും. ഇവിടെ ഞങ്ങളതിന് വേണ്ടിയിട്ടൊരു ബാങ്കിൻ്റെ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളൂ. ഇവിടെ നമ്മളൊരു ബാങ്ക് ലെഡ്ജർ ഒപ്പം തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ജേണൽ എൻ്റർ ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ പോയിട്ട് വൗച്ചർ സെലക്ട് ചെയ്യാം. ശേഷം എഫ് സെവൻ സെലക്ട് ചെയ്ത് നമ്മൾ ജേണൽ വൗച്ചർ എടുത്ത് എഫ് ടു കൊടുത്ത് ഡേറ്റ് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഡേറ്റ് നമ്മൾ മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ചൂസ് ചെയ്യുന്നു. ശേഷം നമ്മൾ എൻട്രി ഇടുന്നു. ഓഫീസ് റെൻറ്റ് എന്ന ലെഡ്ജറിൽ നമ്മൾ പതിനേഴ് അഞ്ഞൂറ് ഒക്ടോബർ മാസത്തെ റെൻറ്റ് പതിനേഴ് അഞ്ഞൂറ് നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. ഒപ്പം ബിൽഡിംഗ് ഓണർ എന്ന ലെഡ്ജറിൽ പതിനേഴ് അഞ്ഞൂറ് ക്രെഡിറ്റ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നരേഷൻ കൊടുക്കാം. ഞങ്ങളിവിടെ rent for October two thousand twenty four എന്നുള്ള നരേഷനാണ് കൊടുക്കാൻ പോകുന്നത്. Rent for October two thousand twenty four നമ്മൾ കൊടുക്കുന്നു, ആക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ പോയിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേ മോർ റിപ്പോർട്ട് കൊടുക്കുകയാണ്. അതിൽ സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ടിൽ പോയിട്ട് നമുക്ക് അതിൻ്റെ ജി എസ് ടി റിപ്പോർട്ട്സ് കൊടുക്കാം. അപ്പോൾ അതിൽ G S T R three B നമുക്ക് അവൈലബിൾ ആവും. അതിൽ നമുക്ക് ഓൾട്ട് എഫ് ടു കൊടുത്തു കഴിഞ്ഞാൽ ഡേറ്റ് സെലക്ട് ചെയ്യാം. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ജേണൽ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അവൈലബിൾ ആവും. ഇതിൽ ത്രീ പോയിൻറ്റ് വണ്ണിൽ നമുക്ക് നേരത്തെ കണ്ട ജേണലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിലെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് ഫർദർ ഡീറ്റെയിൽഡ് റിവ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഓൾട്ട് എഫ് വൺ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമാവും. ഇവിടെ നമ്മൾ ഓൾട്ട് എഫ് വൺ കൊടുക്കുക.
അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമുക്ക് അവൈലബിൾ ആവും. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ അപ്ലൈ ചെയ്യുന്നു എന്ന് നോക്കാം. ഫസ്റ്റ് ബാലൻസ് ഷീറ്റിൽ പോയി നമ്മൾ ഓൾട്ട് എഫ് വൺ കൊടുത്ത് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ലയബിലിറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലയബിലിറ്റി ഇൻക്രീസ് ചെയ്യണം. നോക്കാം നമുക്കതിനായിട്ട് അതിനായിട്ട് നമുക്ക് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇൻക്രീ ലയബിലിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ പോയിട്ട് വൗച്ചർ എടുക്കാം. വൗച്ചറിൽ എഫ് സെവൻ കൊടുത്ത് ഡേറ്റ് സെലക്ട് ചെയ്യുക. മുപ്പത്തൊന്ന് പത്ത് ഇരുപത്തിനാല് ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ശേഷം നമുക്ക് നമുക്കതിൽ സ്റ്റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള ഇത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം type of duty tax G S T കൊടുക്കുക, സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ വേണ്ടത് increase in tax liability, name of adjustment എന്നുള്ളിടത്ത് ഇൻക്രീസ് ഇൻ ടാക്സ് ലയബിലിറ്റി എന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ശേഷം നമ്മളതിൽ അഡീഷണൽ നേച്ചർ ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ കൊടുക്കേണ്ടത് പർച്ചേസ് ഫ്രം അൺരജിസ്റ്റേർഡ് ഡീലർ, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനൊരു ജേണലിലേക്കാണ് വരിക. അവിടെ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എൻട്രി അവിടെ ജേണൽ നമ്മൾ എൻട്രി ഇടണം. അതിനായിട്ട് ആർ സി എം എന്നുള്ള അക്കൗണ്ട് ഡെബിറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് നമ്മൾ ഡെബിറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ output S G S T, അതായത് നയൻ പെർസെൻറ്റേജ് വരുമ്പോൾ പതിനേഴ് അഞ്ഞൂറിൻ്റെ ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് നമ്മൾ ഇതിൽ വരും, ഓട്ടോമാറ്റിക്കലി വരും. അതിൽ നമ്മൾ ആ കൃത്യമായിട്ടുള്ള amount one thousand five seventy five അത് നമ്മളവിടെ ക്രെഡിറ്റ് ചെയ്യുക. അതുപോലെ output S G S T, C G S ടിയോടൊപ്പം തന്നെ ഔട്ട്പുട്ട് എസ് ജി എസ് ടി നമുക്ക് അതും nine percentage, seventeen thousand five ഹൺഡ്രഡിൻ്റെ nine percentage എന്ന് പറയുമ്പോൾ one thousand five hundred seventy five നമ്മളവിടെ ക്രെഡിറ്റ് ചെയ്യുക. Provide G S T details നമ്മൾ യെസ് കൊടുക്കണം. ശേഷം നമ്മൾ പാർട്ടി നെയിം, അവിടെ നമുക്ക് എന്താ വേണ്ടത്, അവിടെ നമുക്ക് വേണ്ടത് ബിൽഡിംഗ് ഓണറുടെ അക്കൗണ്ടാണ്. അപ്പോൾ ബിൽഡിംഗ് ഓണറുടെ അക്കൗണ്ട് നമ്മളവിടെ ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്യുക, ബിൽഡിംഗ് ഓണർ അത് വരും. Okay, mailing address building owner select ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അത് അൺരജിസ്റ്റേർഡ് കസ്റ്റമർ എന്നുള്ള ഇതിലോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം, ആക്സെപ്റ്റ് ചെയ്യുക. നരേഷൻ കൊടുക്കാം, ഞാനിവിടെ കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റിൽ പോയിട്ട് നമുക്ക് ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് നമുക്ക് നോക്കാം. ഓൾട്ട് എഫ് വൺ കൊടുത്ത് നമ്മൾ നോക്കുമ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ Output C G S T, output S G S T, അതുപോലെ തന്നെ ആർ സി എം എന്നിവ നമുക്ക് റിഫ്ലക്റ്റ് ആയിട്ടുള്ളത് കാണാം. അതായത് നമ്മുടെ ടാക്സ് ലയബിലിറ്റി ഇപ്പം നമുക്ക് ആയിട്ടുണ്ട്, മുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നു. ഇനി ഇതിൽ വന്നിട്ടുള്ള ആർ സി എം എന്ന് പറയുന്ന ഈ എമൗണ്ടിനെ നമുക്ക് എങ്ങനെ ഇൻപുട്ട് ടാക്സിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ വൗച്ചർ സെലക്ട് ചെയ്യുക. ഡേറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വേണ്ടത് സ്റ്റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇനി വേണ്ട G S T type of duty tax G S T select ചെയ്തതിന് ശേഷം nature of adjustment increasing input tax credit choose ചെയ്യുക. ശേഷം അഡീഷണൽ നേച്ചർ ഓഫ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള സ്ഥലത്ത് നമുക്ക് വേണ്ടത് പർച്ചേസ് ഫ്രം അൺരജിസ്റ്റേർഡ് ഡീലർ, അത് ചൂസ് ചെയ്തതിന് ശേഷം നമ്മൾ എൻട്രിയിലേക്ക് വരിക. എൻട്രിയിലേക്ക് വരുമ്പോൾ input tax input tax C G S ടിയും എസ് ജി എസ് ടിയും, അതായത് നേരത്തെ പറഞ്ഞ nine percentage one thousand five seventy five, അതുപോലെ തന്നെ input C G S T input S G S T അതും nine percentage one thousand five seventy five നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. ഒപ്പം മുൻ കണ്ട ആർ സി എം ഡെബിറ്റ് നമ്മളിവിടെ ക്രെഡിറ്റ് ചെയ്യുന്നു ത്രീ തൗസൻഡ് വൺ ഫിഫ്റ്റി. അത് ജി എസ് ടി ഡീറ്റെയിൽസിൽ എസ് എടുത്തുകൊണ്ട് നമ്മൾ പാർട്ടീനെ നമുക്കറിയാവുന്ന ബിൽഡിംഗ് ഓണർ നമ്മൾ ചൂസ് ചെയ്യുന്നു. ശേഷം നമ്മൾ അൺരജിസ്റ്റേർഡ് കസ്റ്റമർ എന്നുള്ള രജിസ്ട്രേഷൻ ടൈപ്പിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റിൽ എങ്ങനെയാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ബാലൻസ് ഷീറ്റ് എടുക്കുമ്പോൾ ഓൾട്ട് എഫ് വൺ എടുത്ത് ഓൾട്ട് എഫ് വൺ കൊടുത്ത് നമ്മൾ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് നോക്കുമ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇൻപുട്ടും ഔട്ട്പുട്ടും ടാക്സ് വന്നതായിട്ട് കാണാം. ഇതിൽ ഇൻപുട്ട് ടാക്സ് നമുക്ക് അതാത് മാസത്തെ ക്ലെയിമായിട്ട് എടുക്കാനും അതുപോലെ ഔട്ട്പുട്ട് ടാക്സ് നമുക്ക് ജി എസ് ടി ആർ three ബിയിൽ പേയ്മെൻറ്റായിട്ട് കൊടുക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ വൗച്ചർ സെലക്ട് ചെയ്യുക. എഫ് ഐ സെലക്ട് ചെയ്ത് നമ്മൾ പേയ്മെൻറ്റ് വൗച്ചർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ഡേറ്റിലാണോ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ് നമ്മളിവിടെ ചൂസ് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഡേറ്റ് ചൂസ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ ഇവിടെ അതിൻ്റെ nature of payment payment under reverse charge എന്നുള്ള നമ്മൾ ചൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാങ്ക് ലെഡ്ജർ ഏത് ബാങ്കിലാണോ നമ്മൾ ഇതിന് വേണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ നമ്മുടെ ഔട്ട്പുട്ട് സി ജി എസ് ടി അതുപോലെ ഔട്ട്പുട്ട് എസ് ജി എസ് ടി നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള one thousand five hundred seventy five each നമ്മളിവിടെ എൻ്റർ ചെയ്യുന്നു. അതിന് ശേഷം നമ്മളത് ഇവിടെ നമ്മൾ ചെയ്യുന്ന പേയ്മെൻറ്റ് മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ അതാ ഇതും കൂടി നമ്മൾ ചൂസ് ചെയ്തതിന് ശേഷം നേരെ നരേഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട നരേഷനുകൾ ചൂസ് നരേഷൻ കൊടുത്ത് അക്സെപ്റ്റ് ചെയ്യുക.
ഇനി നമുക്ക് വേണ്ടത് ഇനി നമുക്ക് വേണ്ടത് ബാലൻസ് ഷീറ്റിൽ ഇത് എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. ബാലൻസ് ഷീറ്റിൽ പോയിട്ട് നമ്മൾ ഓൾട്ട് എഫ് വൺ കൊടുത്തിട്ട് ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് നമ്മൾ ചൂസ് ചെയ്യുക. നമ്മൾ എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാം ഇൻപുട്ട് ടാക്സ് നമുക്ക് കാണാം. ഓൾറെഡി ഔട്ട്പുട്ട് ടാക്സ് നമ്മൾ ക്ലിയർ ആയി പോയിട്ടുണ്ട്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ക്ലിയർ ആയി പോയി. ബാക്കിയുള്ള ഇൻപുട്ട് ടാക്സ് നമുക്ക് നമുക്ക് എന്തെങ്കിലും ഫർദർ ലയബിലിറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി Kapitax India യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.